ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ആ പ്രസംഗം നടത്തിയത്? എന്തായിരുന്നു സർവീസ് സഹകരണ ബാങ്ക് നിങ്ങൾ പറയുന്ന തരത്തിൽ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ചെയ്ത തെറ്റ്? വിശദീകരിക്കാൻ സാധിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന് നേതൃത്വം കൊടുത്ത ആളുകൾക്കും? നിങ്ങൾ ചെവിയിൽ പറഞ്ഞു കൊടുക്കണം. ഇവിടെ വന്ന് ഘോരഘോരം പ്രസംഗിക്കണം. കാരണം എന്താ അറിയോ? നിങ്ങളുടെ പ്രസംഗം ചാരിത്ര പ്രസംഗമാണ്. നിങ്ങൾ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്താ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ പീഡന കഥകളൊക്കെയാണ്.
സിപിഎമ്മിന്റെ കള്ളപ്രചാരണത്തിനെതിരെ യുഡിഎഫ് മാടായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെങ്ങരയിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. ഡിസിസി സെക്രട്ടറി രജിത് നാറാത്ത് ഉദ്ഘാടനം ചെയ്തു. എസ് യു റഫീഖ് അധ്യക്ഷനായി. ജംഷീർ ആലക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. ജോയ് ചൂട്ടാട്, M P Unnikrishnan, Sunil Prakash, M K Raghunath, A P Badaruddin, Madayi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൃഷ്ണകുമാർ, സജി നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് തൃപ്തിയാവാത്തത് കൊണ്ട് വീണ്ടും അവർ മറ്റൊരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം പ്രഖ്യാപിച്ച് തളിപ്പറമ്പിലെ ഒരു വക്കീലിന്റെ നേതൃത്വത്തിൽ ബാങ്കിനകത്ത് ആഭ്യന്തരമായി രണ്ടാമത് അന്വേഷണം പ്രഖ്യാപിച്ചു. ആരെങ്ങനെ ചെയ്യുക? നിങ്ങളാണെങ്കിൽ പാർട്ടിക്ക് പരാതി കൊടുക്കാൻ പറയും. പാർട്ടി ഓഫീസിലേക്ക് പരാതി കൊടുത്ത് പാർട്ടി ഓഫീസിനകത്ത് തീരുമാനമുണ്ടാക്കും. പീഡിപ്പിച്ചവന്റെ അളവുകൾ അളക്കാൻ വേണ്ടി നടക്കുന്ന ശ്രീമതി ടീച്ചറും അതുപോലെ തന്നെ മറ്റു നേതാക്കന്മാരും ആ പണിയല്ലാതെ മറ്റേത് പണി എടുക്കാറ്? ഞങ്ങൾ ചെയ്തത് സത്യസന്ധമായി സുതാര്യമായി ബാങ്കിനകത്ത് പരാതി കിട്ടിയപ്പോ ഡയറക്ടർ ബോർഡ് അന്വേഷിച്ചു, പ്രത്യേകമായ സമിതി ഉണ്ടാക്കി അന്വേഷിച്ചു. അത് പോരാഞ്ഞ് പുറത്തു നിന്നൊരു വക്കീലിനെ കൊണ്ടുവന്ന് അന്വേഷണം നടത്തി പൂർത്തീകരിച്ചു. എന്നിട്ടും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഗോവിന്ദൻ മാഷുടെ പാർട്ടി കേരളം ഭരിക്കുമ്പോ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനകത്ത് പരാതിയുണ്ടെങ്കിൽ ആ പരാതി അന്വേഷിച്ച് നടപടിയെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട. ഒരു സ്ത്രീകളെയും കുട്ടികളെയും അതുപോലെ തന്നെ ഒരു മനുഷ്യനെയും പീഡിപ്പിച്ചവനെ സംരക്ഷിക്കണമെന്ന ബാധ്യത കേരളത്തിലെ യുഡിഎഫിനില്ല. മാടായി സർവീസ് സഹകരണ ബാങ്കിനും അങ്ങനെ ഒരു ബാധ്യത ഏൽക്കേണ്ട ഉത്തരവാദിത്വമില്ല. ആർക്കെതിരെ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കും ഞങ്ങൾ. ആ നടപടിയുടെ ഭാഗമാണ് ഈ അന്വേഷണമൊക്കെ. പോലീസ് അന്വേഷണം സുതാര്യമായി നടക്കട്ടെ, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കട്ടെ. ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് കൂടി ഈ സ്ത്രീയോട് രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അവര് പറയട്ടെ. സ്വയം രാജിവെച്ചൊഴിയാൻ തീരുമാനിച്ചു. എന്നിട്ടും ഇവരെ ആലോചിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ ഇരിക്കുന്ന ബോർഡ് ഡയറക്ടേഴ്സ് എല്ലാം പറഞ്ഞു, നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കണം. അപ്പോഴത്തേക്കും മറ്റേതോ ജോലിയിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. എന്നിട്ട് ഒരു അന്വേഷണത്തിന് പ്രഹസനം നടത്തി പാർട്ടിക്കാരെ മുഴുവൻ പ്രതിസന്ധിയിലാക്കി മാടായി സർവീസ് സഹകരണ ബാങ്കിനെ അങ്ങ് ഒലിപ്പിച്ചു കളയാമെന്നാണ് നിങ്ങൾ ധരിച്ചു പോയത് എങ്കിൽ അന്വേഷണം നടക്കട്ടെ. പരാതി ആരുടെ ഭാഗത്ത് നിന്ന് വന്നാലും ആ പരാതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ വസ്തുനിഷ്ഠമായി പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ മേലെ കുതിര കയറേണ്ട കാര്യം.